മലയാളി പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരുന്ന് വീക്ഷിക്കുന്ന ലേഡീസ് അവർ എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ വിശേഷങ്ങളുമായി വിവിധ മേഖലകളിൽ തങ്ങളുടേതായ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച സ്ത്രീ വ്യക്തിത്വങ്ങളെ പരിചയപ്പെടുത്തുന്നു സ്മാർട്ട് ലേഡി. നവരാത്രി ആഘോഷത്തെക്കുറിച്ചും ബൊമ്മക്കൊലു ഒരുക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മോട് സംസാരിക്കാനെത്തിയിരിക്കുന്നത് ശ്രീമതി മീന ശങ്കരനാരായണനാണ്. ബ്രാഹ്മണ സഭയുടെ മുൻ സ്റ്റേറ്റ് ട്രഷററും ഒരു മുൻ ബാങ്ക് ഉദ്യോഗസ്ഥയുമാണ് മാഡം. നമുക്ക് സ്വാഗതം ചെയ്യാം. സ്വാഗതം മാഡം.
സ്വാഗതം.
നമ്മൾ ഈ ബൊമ്മക്കൊലുക്കൾ ഒരുക്കുന്നത് പൊതുവേ നവരാത്രിക്ക് മാത്രം കാണുന്ന ഒരു ആഘോഷമാണ് ബൊമ്മക്കൊലുക്കൾ ഒരുക്കുക എന്നുള്ളത്. അപ്പോൾ എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത ഒന്നൊന്ന് പറയാമോ?
തീർച്ചയായും ബൊമ്മക്കൊലു ഒരുക്കുന്നത് നവരാത്രിക്ക് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ബൊമ്മക്കൊലുക്കകത്ത് എല്ലാ ദേവന്മാരും ദേവികളെയും നമ്മൾ ഒരുക്കാറുണ്ട്. നവരാത്രിക്ക് തിന്മയുടെ മുകളിൽ നന്മയുടെ വിജയത്തെ ആസ്പദമാക്കി ആണ് navrathri 10 ദിവസം നമ്മൾ ആഘോഷിച്ചു വരുന്നത്. 9 ദിവസം നവരാത്രിയായും 10-ാമത്തെ ദിവസം vijayadasamiയായുമാണ് ആഘോഷിക്കുന്നത്. അന്ന് വിദ്യാരംഭം കൂടിയാണ്. 10-ാമത്തെ ദിവസം വിദ്യാരംഭം vijayadasamiയാണ് ആഘോഷിക്കുന്നത്.
അപ്പോൾ നമ്മൾ എന്താണ് ഈ ബൊമ്മക്കൊലുവിൻ്റെ ഒരു പ്രത്യേകത എന്താണ്, അങ്ങനൊന്ന് പറയാമോ?
ബൊമ്മകൾ എന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളിൽ അടങ്ങിയിരിക്കുന്നതാണ്. നമ്മൾ മനുഷ്യ ശരീരവും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ബൊമ്മക്കൊലുകളും എന്ന് പറയുന്നത് പൃഥ്വി, ഭൂമി, ആകാശം, വെള്ളം, വായു, അഗ്നി.
പഞ്ചഭൂതങ്ങൾ എന്ന് പറയുന്നത്
അതേപോലെ നമ്മൾ ഈ പഞ്ചഭൂതങ്ങളിൽ നിർമ്മിതമായ മനുഷ്യ ശരീരം ഒരു ദിവസം ഈ പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിച്ചു ചേരുകയാണ്. അതേപോലെ ഈ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ബൊമ്മകൾ പൃഥ്വി മണ്ണെടുത്ത് ജലം കൊണ്ട് കുഴച്ച് വായുവിൽ ഉണക്കാൻ വെച്ച്, ആകാശത്തിന് താഴെ വായുവിൽ ഉണക്കാൻ വെച്ച് അഗ്നിയിൽ ചുട്ട് പെയിൻ്റ് അടിച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പം അതും ഇതും സാമീപ്യമുണ്ട് എന്നുള്ളത് കാണിക്കാനാണ് ഈ മൺബൊമ്മകൾ തന്നെ നമ്മൾ വെക്കുന്നത്.
നമ്മുടെ മനുഷ്യനോട് താതാത്മ്യം.
അപ്പോൾ അത് തൊട്ട് തൊഴുമ്പോൾ നമുക്ക് അതും ഇതും നമ്മളും സാമ്യമാണ് എന്ന് നമുക്ക് തോന്നും. അത് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ഈ ബൊമ്മക്കൊലുകൾ തന്നെ വെക്കുന്നത്.
അപ്പൊ ഈ പണ്ട് കാലത്ത് ബൊമ്മക്കൊലുകൾ ഒരുക്കിയിരുന്നത് മരങ്ങളിലല്ലേ?
അത്
അപ്പൊ അത് എങ്ങനെയാണ്?
ആദ്യ മനുഷ്യൻ മരങ്ങളിലെ കായ് കനികൾ ഉപയോഗിച്ചാണ് ജീവിച്ചിരുന്നത്. ആദ്യ മനുഷ്യൻ എന്ന് പറയുമ്പോൾ വളരെ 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 ആദ്യ മനുഷ്യനായിരുന്ന സമയത്ത് പച്ച കായ്കൾ കനികൾ ഉപയോഗിച്ചാണ് കഴിച്ചിരുന്നത്. മരങ്ങളുടെ തോലുപയോഗിച്ച് വസ്ത്രം ധരിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള ആദ്യ മനുഷ്യൻ ഇതിനെ മരപ്പാച്ചി എന്നാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് വലിയ തോതിൽ നിർമ്മാണം ഒന്നും ചെയ്യാൻ തന്നെ അറിഞ്ഞൂടാത്ത കാലമായിരുന്നു.
അറിയില്ല.
അപ്പോൾ ഈ തടി വല്ല വിധത്തിലും കട്ട് ചെയ്തെടുത്ത് അവർ മിനുക്ക് പണിയൊന്നും അറിയാതെ ഈ രൂപത്തിൽ അവർ ഉണ്ടാക്കിയിരുന്നു.
ഉണ്ടാക്കിയിരുന്നു.
ഈ ബൊമ്മകളാണ് ആദ്യ മനുഷ്യർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിൻ്റെ ഓർമ്മയ്ക്കായി ഇന്നത്തെ ബൊമ്മക്കൊലുവിൽ ഒരു മരപ്പാച്ചിയെങ്കിലും നമ്മൾ വെക്കുന്നുണ്ട്.
ഓ, അങ്ങനെയാണ് നമ്മൾ ഒരെണ്ണമെങ്കിലും
അതിന് ശേഷമാണ് ഇപ്പോൾ കാണുന്ന ഈ മൺബൊമ്മകൾ വെക്കുന്നത്. ഈ മൺബൊമ്മകൾക്ക് ശേഷം ഇന്നത്തെ കാലത്ത് ഇതൊക്കെ പിങ്ങാൻ ബൊമ്മയാണ്.
പിഞ്ഞാൺ.
അതായത് പിങ്ങാൻ എന്ന് പറയുമ്പോൾ ചൈന ക്ലേ, ചൈന ക്ലേ കൊണ്ടുള്ള ബൊമ്മകളാണ് ഇന്ന് ഈ മൺബൊമ്മകൾക്ക് ശേഷം ഇപ്പോൾ കാണുന്ന ഈ ചൈന ക്ലേ ബൊമ്മകളായിട്ടുണ്ട്. ഇതിങ്ങനെ രൂപാന്തരപ്പെട്ട് വരികയാണ് ഈ കാലത്ത്.
അത് ശരി. അപ്പോൾ ഈ ഓരോ മൺബൊമ്മയ്ക്കും ഓരോ ബൊമ്മക്കൊലുവിനും ഓരോ ഐതിഹ്യങ്ങളുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ബൊമ്മക്കൊലു, ഈ ബൊമ്മകൾ എല്ലാ ബൊമ്മകൾക്കും ഓരോ ഐതിഹ്യമുണ്ട്.
അങ്ങനെയുണ്ടോ?
ഈ ബൊമ്മകൾ നോക്കുകയാണെങ്കിൽ മുരുകനാണ്. മുരുകൻ മരത്തിൻ്റെ മുകളിലിരുന്ന് ചുട്ടപഴം വേണമാ ചുടാതെ പഴം വേണമാ എന്ന് ഔവയ്യാരിടം ചോദിക്കുകയാണ്.
അത് ശരി.
ഇത് കൃഷ്ണൻ ഊഞ്ഞലിൽ ആടുകയാണ്.
അതെന്താണ് സിഗ്നിഫൈ ചെയ്യുന്നത്? ഇപ്പൊ നമ്മൾ ഓരോ ബൊമ്മക്കൊലുവിനും എന്തെങ്കിലും ഒരു
അതായത് തീർച്ചയായും അത് ഔവയ്യാരിടം ചുട്ടപഴം, അതായത് ഔവയ്യാർക്ക് അഹങ്കാരമുണ്ടായിരുന്നല്ലോ. ഔവയ്യാരിടം ചോദിക്കുകയാണ്, പഴത്തിൽ ചുട്ടത് വേണോ ചുടാത്തത് വേണോ എന്ന്. പഴം തീർച്ചയായിട്ടും ചൂട് പഴം മരത്തിൻ്റെ മുകളിൽ കാണുകയില്ല.
കിട്ടില്ല. ആ
അപ്പോൾ ഔവയ്യാർക്ക് ഒരു ദിവസം ഇങ്ങനെ മന്ത്രം ഓതി കൊടുക്കുകയാണ്. ഓ, മരത്തിലും ചുട്ടപ്പഴം കാണുമോ എന്ന് ഔവയ്യാർ ചോദിക്കുകയാണ്. അപ്പോൾ ആ ചുട്ടപ്പഴം തന്നെ മരത്തിലേന്ന് എനിക്ക് ഉലുപ്പിപ്പോട്, ഉലുപ്പിപ്പോടെന്ന് പറഞ്ഞാൽ ഇട്ടുതാ എന്ന് പറയുകയാണ്. അപ്പം മരത്തിൽ നിന്ന് ഉലുക്കി ഇടുകയാണ് മുരുകൻ. അപ്പോൾ മണ്ണിൽ വീണ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പഴം മണ്ണായി കിട്ടും, മണ്ണ്.
ആ
അപ്പം ഔവയ്യാർ എടുത്ത് തിന്നുകയാണ്, ഊതി മണ്ണ് ഊതി.
ആ ആ
അപ്പോൾ മുരുകൻ ചോദിക്കുകയാണ്, അമ്മാ തായേ, നിനക്കെന്താ മണ്ണ് ചുടറുതാ പഴം എന്ന് ചോദിക്കുന്നു. അപ്പം ഞാൻ മരത്തിൽ നിന്നല്ലേ ഇട്ടത്, നിനക്ക് ചുടറുതാ പഴം എന്ന് ചോദിക്കുന്നു. അപ്പോൾ ചുടുവോ? മഴ തീർച്ചയായിട്ടും ചുടറതില്ല, മരത്തിൽ നിന്ന് ഇട്ട പഴം ചുടുന്നോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ മരത്തിൽ നിന്ന് ഇട്ട പഴം ചുടറുതാ. അപ്പം ഇപ്പം മനസ്സിലായി എന്തോന്ന്, മരത്തിൽ നിന്ന് ഇട്ട പഴം ചുടുന്നോ എന്ന് ചോദിക്കുന്നു. മരത്തിൽ നിന്ന് ഇട്ട പഴം ചൂടല്ല, മണ്ണല്ലേ ഇട്ടത്.
അതെ,
അപ്പോൾ മരത്തിൽ നിന്ന് ഇട്ട പഴം ചുടുകയും ചെയ്യും. അപ്പോൾ അതുപോലെ ഓരോ ബൊമ്മക്കൊലുവിനും അത് അങ്ങനെ ഔവയ്യാറിനെ പഠിപ്പിക്കുകയാണ് മുരുകൻ.
ബൊമ്മക്കൊലു.
അതാണ് ആ കഥയിൽ ഉദ്ദേശിക്കുന്നത്, ആ ഐതിഹ്യം.
അതാണ് ആ ഒരു കൊലുവിന്റെ ഐതിഹ്യം.
ഇത് കൃഷ്ണൻ ഗോപസ്ത്രീകളെ പഠിപ്പിക്കുകയാണ്. അതായത് ഈ
ഓ, അതായത് ഇത് രാസക്രീഡയുടെ ബൊമ്മക്കൊലുവാണ് ഈ കാണിച്ചിരിക്കുന്നത്.
രാസക്രീഡ, നാരായണീയത്തിൽ കൃഷ്ണൻ രാസക്രീഡ പഠിപ്പിക്കുകയാണ്. അതായത് നഗ്നരായി ഗോപസ്ത്രീകൾ കുളിക്കുകയാണ്. അപ്പോൾ ഈ കൃഷ്ണലീലകളിൽ നാരായണീയത്തിൽ പറയുന്നുണ്ട്, പ്രതിപാദിക്കുന്നുണ്ട്, ജലം വരുണദേവന്
ഓ, അതായത് ഈ രാസക്രീഡയിൽ ആ സമയം ആ ബൊമ്മക്കൊലു പ്രതിപാദിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ അവരുടെ വസ്ത്രങ്ങൾ എടുത്തോണ്ട് പോകുന്നു.
വസ്ത്രങ്ങൾ മുഴുവൻ മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്.
ആ
ഗോപസ്ത്രീകൾ ജലത്തിൽ നഗ്നരായി കുളിക്കുമ്പോൾ കൃഷ്ണൻ അവരുടെ വസ്ത്രങ്ങൾ മുഴുവൻ മരത്തിൻ്റെ മുകളിൽ കൊണ്ടുവച്ചുകൊണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? ഇവർ നഗ്നരായി കുളിക്കുന്നു. ആരും തന്നെ, അത് പ്രത്യേകിച്ച് സ്ത്രീകൾ നഗ്നരായി കുളിക്കരുത്.
അങ്ങനെയുള്ള ഒരു വിശ്വാസമാണ് കൃഷ്ണൻ
അങ്ങനെ അച്ഛാ, അതായത് വരുണദേവൻ ജലത്തിന് അധിപതിയാണ്. അപ്പോൾ വരുണന് നഗ്നരായി കാണുവാൻ പാടില്ല. അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ജനങ്ങളെ ഉണർത്തിക്കുവാൻ വേണ്ടി കൃഷ്ണൻ ചെയ്യുന്ന ലീലകളാണ് ഒന്നാണ് ഈ കൃഷ്ണൻ വസ്ത്രാപഹരണം, ഗോപി വസ്ത്രാപഹരണം. അതിനെ ഉൾക്കൊള്ളിച്ച് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടിയാണ് ഈ വസ്ത്രാപഹരണം കാണിക്കുന്നത്.
കാണിക്കുന്നത്.
അപ്പോൾ ഈ ഓരോ ബൊമ്മകളും ഓരോ കഥകൾ പറഞ്ഞു കൊടുക്കുന്നതാണ് ഇത്.
ഓരോ ബൊമ്മയ്ക്ക് പുറകിലും ഓരോ കഥകളുണ്ട്.
ഓരോ കഥകളുണ്ട്.
അപ്പൊ ഈ വടി പോലെ വെച്ചേക്കുന്നത് എന്താണ്?
ഇത് കോലാട്ടം എന്ന് പറയും. അതായത് നമ്മളുടെ പഴയ കാലത്ത്, അതായത് ഞങ്ങൾ ഇപ്പം എൻ്റെ ജനറേഷൻ്റെ തൊട്ട് മുമ്പിലത്തെ ജനറേഷൻ വരെ ഉള്ള മാമിമാർ എല്ലാവരും വയസ്സായവർ, കൊച്ചുകുട്ടികളും ഉപയോഗിക്കുമായിരുന്നു കോലാട്ടം എന്ന് പറയും. അതായത് ഇത് ഉപയോഗിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം, കുമ്മിയാട്ടം, കൈകൊട്ടിക്കളി, ഓണത്തിന് കൈകൊട്ടിക്കളി കളിക്കുന്നുണ്ടല്ലോ, അതുപോലെ ഇതുപയോഗിച്ച് വരുന്ന ശബ്ദം വളരെ നല്ല സൗമ്യമാണ് കേൾക്കാൻ.
നമ്മുടെ കുമ്മിയാട്ടം എന്നൊക്കെ പറയുന്ന പോലെ. അതെ അതെ.
അപ്പോൾ ഇതുപയോഗിച്ച് കോലാട്ടം കളിക്കുമായിരുന്നു. കൈകൊണ്ട് കളിക്കുന്നതിനെ കുമ്മി എന്ന് പറയുമായിരുന്നു.
ഈ കോലാട്ടത്തിന് ഉപയോഗിക്കുന്നത് മരം കൊണ്ടുള്ള വടി തന്നെയാണ്, അത് മണ്ണല്ല.
ഇങ്ങനെ അടിക്കുന്ന, അതെ, മരം തടി കൊണ്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതുപയോഗിച്ച് കൈകൊട്ടിക്കളി, അതിനെ കുമ്മി എന്ന് പറയും. അപ്പോൾ കുമ്മി, കോലാട്ടം എന്നൊക്കെ കളികളൊക്കെ ഉപയോഗിച്ച് എല്ലാം ആടിച്ചൊവ്വ, ആടിവെള്ളി, അതുപോലെ വീട്ടിൽ പ്രത്യേകിച്ച് വിശേഷങ്ങൾ, അതുപോലെ navarathri 10 ദിവസവും ഇതുപോലെ എല്ലാ വിശേഷങ്ങൾക്കും കുമ്മി കോലാട്ടം കളിക്കുമായിരുന്നു. ഇത് സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും വളരെ നല്ല വ്യായാമമായിരുന്നു. പ്രത്യേകിച്ച് നടക്കാൻ പോണ്ട, വേറെ എക്സസൈസ് ചെയ്യണ്ട, ഇങ്ങനെയൊക്കെ നല്ല സുഖമായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള ആരോഗ്യപ്രദ രസകരമായ കളികളും വ്യായാമവും കിട്ടുമായിരുന്നു.
ഇങ്ങനെ രസകരമായ കളികളിലൂടെ വ്യായാമവും കൂടെ
അതുപോലെ ഇന്നാണെങ്കിലോ എല്ലാവരും നടക്കാൻ പോകും. ഈ നടക്കാൻ പോവുക, വേറെ വ്യായാമം ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ളതൊന്നും അന്നത്തെ കാലത്തില്ലായിരുന്നു.
ഉണ്ടായിരുന്നില്ല. അത് മാത്രമല്ല ഇതൊരു കൂട്ടായ്മ കൂടിയാകുമല്ലോ അല്ലേ ഈ
അപ്പോൾ ഇത് തീർച്ചയായിട്ടും അപ്പോൾ ഇതിൽ നിന്നും ഇതൊക്കെ ദേവിമാരും ചെയ്യുമായിരുന്നു എന്നുള്ളത് കാണിക്കാനാണ് കോലാട്ടത്തിൽ ദേവിമാരുടെ അടുത്തൊക്കെ ഇതുപോലുള്ള കോലാട്ടങ്ങളൊക്കെ വെക്കുന്നത്.
വെക്കുന്നത്. അപ്പോ നമ്മൾ ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓരോ വിഗ്രഹങ്ങൾ വെച്ചേക്കുന്നതിന് എന്തെങ്കിലും ഓർഡർ ഉണ്ടോ? അതായത് ഏറ്റവും മോളിൽ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതുപോലെ ഏറ്റവും മുകളിൽ സരസ്വതി, ദുർഗ, ലക്ഷ്മി, അതായത് ലക്ഷ്മി, പാർവതി, സരസ്വതി ഉണ്ടല്ലോ, അവർ മൂന്നാണ് മൂന്ന് ശക്തികൾ. അത് അവരെ ഏറ്റവും മുകളിൽ വെക്കുക. കൃഷ്ണൻ, രാധ, അങ്ങനെയൊക്കെ വെക്കുക. ബാക്കി ഏറ്റവും നവധാന്യങ്ങൾ വെക്കുക. അത് നമ്മൾ
ഏറ്റവും താഴേക്ക് വരുമ്പോ നമ്മള്
ആണ് ഗണപതിയാണല്ലോ ഏറ്റവും നമ്മളെ തുടക്കം എന്ന് പറയുന്നത്. അത് ഗണപതിയെ തൊട്ട് തൊഴുതിട്ടാണല്ലോ നമ്മളെല്ലാം ചെയ്യുന്നത്.
അതായത് വിഘ്നേശ്വരനെ തൊട്ട്.
അതുകൊണ്ട് ആദ്യ പടിയിൽ ഗണപതി. അപ്പോൾ ആദ്യ പടിയാണ് നമ്മുടെ ഗണപതി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഗണപതി ആദ്യം വെക്കുക, അതിന് ശേഷമാണ് എല്ലാം വെക്കുക.
അപ്പൊ അതായത് നമ്മൾ ഏറ്റവും അടിയിലേക്ക് വരുമ്പോ നവധാന്യങ്ങൾക്കാണ്.
നവധാന്യങ്ങൾ. അപ്പോൾ അതിനെ വിൽക്കാനായിട്ട് അവരെ ഏൽപ്പിച്ചിരിക്കുന്നവരാണ്, അതിനെ വിൽപ്പനയ്ക്ക് വെച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
അപ്പോൾ ഈ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന നവധാന്യങ്ങൾ അവർ വെച്ചിരിക്കുന്നു. ആ നവധാന്യങ്ങളാണ് നമ്മൾ നിത്യം ഉപയോഗിക്കുന്നത് കാണുന്നവർ.
നവധാന്യങ്ങൾ വിൽക്കുന്നവരാണ് പുറകെ കാണുന്നവർ അല്ലെ?
അതിന് ഐശ്വര്യ പ്രതീകമായിട്ടാണ് ഈ മഞ്ഞൾ അതിനകത്ത് വെച്ചിരിക്കുന്നത്.
മഞ്ഞൾ എന്ന് പറയുന്ന ഐശ്വര്യം കൊണ്ടുവരുന്നു എന്നുള്ള ആ ഒരു വിശ്വാസത്തിന്റെ പുറത്ത് മഞ്ഞളും വെച്ചിരിക്കുന്നു.
ഐശ്വര്യ പ്രതീകമാണ് മഞ്ഞൾ വെച്ചിരിക്കുന്നു.
പിന്നെ ഏറ്റവും അടിയിലേക്ക് വരുമ്പോൾ പച്ചക്കറികൾ വെച്ചിരിക്കുന്നു.
പച്ചക്കറികൾ, പഴങ്ങൾ, വെറ്റിലപ്പാക്ക് പഴം എന്ന് പറയുന്ന ഐശ്വര്യ പ്രതീകമാണ്,
ഇതെല്ലാം ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്.
പ്രതീകങ്ങളാണ്.
അപ്പോൾ ഈ സ്റ്റെപ്പ് ഒരുക്കുന്നതിൽ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? സ്റ്റെപ്പിന് ഇപ്പൊ 18 പടി, 18-ാം പടി അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
സ്റ്റെപ്പിന് 18 പടികൾ ഉണ്ടല്ലോ. 18 ഇതിഹാസങ്ങൾ, 18 പുരാണങ്ങൾ, 18-ാം പടി, ശബരിമല 18-ാം പടി, അങ്ങനെയുണ്ട്.
അതെ അതെ.
വീട് ഗൃഹ ആലയ navarathri എന്നാണ് നമ്മളെ വീടുകളിലെ navrathri പറയുന്നത്.
ഓ, വീടുകളിലെ നവരാത്രിയാണ് ആലയ navarathri.
രാത്രി പറയുമ്പോൾ 3, 5, 7, 9 പടികളാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്.
ഇപ്പോൾ navrathri ദിനത്തോടനുബന്ധിച്ച് പൂജാവിധികൾ എന്തൊക്കെയാണ്? നമ്മൾ വീടുകളിൽ പാലിക്കേണ്ട പൂജാവിധികൾ എന്തൊക്കെയാണ്? അതൊക്കെ ഒന്ന് പറയൂ.
നവരാത്രിക്ക് നമ്മൾ രാവിലെ എഴിച്ച് തന്നെ അതിരാവിലെ എഴിച്ച് അരിമാവ് അരച്ച കോലം ഇട്ട് പൂജ തുടങ്ങും. പൂജാമുറി ഒരുക്കി ഈ കാണുന്ന താമരപ്പൂ വരയ്ക്കും. അരിമാവ് കൊണ്ടുള്ള തീർച്ചയായും ദേവി താമരപ്പൂവിൻ്റെ പുറത്താണ് ഇരിക്കുന്നതായിട്ടാണല്ലോ ഐതിഹ്യം.
താമരപ്പൂ തന്നെ വരയ്ക്കണം എന്നുണ്ടോ? ഓ, അത്
അതുകൊണ്ട് താമരപ്പൂവിൻ്റെ കളറുള്ള താമരപ്പൂ വരച്ച് അതിൻ്റെ പുറത്തിരുന്നാണ് ദേവി ഇരിക്കുന്നതായിട്ടാണ്. അതും സൂചിമുനയുടെ മുകളിലിരുന്ന് തപസ് ചെയ്യുന്നതാണ്. ലക്ഷ്മി, പാർവതി, സരസ്വതി മൂന്ന് പേരുടെയും ശക്തി ഏകോപിച്ച് കിട്ടാൻ വളരെ ഏകാന്തതയായിട്ട് ഏകാഗ്രതയോടുകൂടി തപസ് ചെയ്യുന്നതായിട്ടാണ് ഐതിഹ്യം. അതുകൊണ്ട് തീർച്ചയായും അത്
വളരെ ഏകാഗ്രതയാണ് ഈ സൂചിമനയുടെ മുകളിൽ.
തീർച്ചയായും അപ്പോൾ അതിന് തപസ് ശക്തി കൂട്ടാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും വ്രതാനുഷ്ഠാനങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ അതിന്റെ ശക്തി കൂട്ടാൻ വേണ്ടിയാകുമ്പോൾ നമ്മളും അത്രയും വ്രതാനുഷ്ഠാനങ്ങളോട് തന്നെ ഇരിക്കണം.
ദേവി അത്രയും പരിപാവനമായി ചെയ്തൊരു കാര്യം നമ്മളും അതുപോലെ തന്നെ
അതിൻ്റെ ശക്തി കൂട്ടുന്നതിന് വേണ്ടിയാണ് എല്ലാ സ്ത്രീകൾ ജനങ്ങളും നമ്മൾ വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നത്. അപ്പോൾ പൂജ
സ്ത്രീ ജനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ വ്രതാനുഷ്ഠാനങ്ങൾ ഈ navrathri സമയത്ത് ഉണ്ട്.
പുരുഷന്മാർ അനുഷ്ഠിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. തീർച്ചയായും ലക്ഷാർച്ചന നടത്തുന്നവരുണ്ട്, വ്രതാനുഷ്ഠാനങ്ങൾ പാലിക്കുന്നവരുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ട്.
പക്ഷെ പ്രധാനമായിട്ട്
അപ്പോൾ അതുകൊണ്ട് താമരപ്പൂവിൻ്റെ പുറത്ത് ദേവി ഇരിക്കുന്നതായി സങ്കല്പിച്ചാണ് നമ്മൾ പൂജാനുഷ്ഠാനങ്ങൾ ചെയ്യുന്നത്. അന്ന് ലളിതാ സഹസ്രനാമം, ദേവി മാഹാത്മ്യം, സൗന്ദര്യലഹരി, എല്ലാ അഷ്ടോത്തരങ്ങളും ജപിച്ച് പൂജ ചെയ്യുന്നവരുണ്ട്. അത് പൂജ ചെയ്ത് അത് ആദ്യത്തെ 3 ദിവസം ദുർഗാദേവിക്കും, അടുത്ത 3 ദിവസം ലക്ഷ്മി ദേവിക്കും, അടുത്ത 3 ദിവസം സരസ്വതി ദേവിക്കുമാണ് പൂജ ചെയ്യുന്നത്.
അപ്പൊ ഈ navrathri 9 ദിവസങ്ങളിൽ ഓരോ ഓരോ ദിവസങ്ങളിൽ ദേവിക്ക് ഓരോ പ്രത്യേക പേരുകളുണ്ടോ?
ഉണ്ട് തീർച്ചയായും.
അങ്ങനെ
ആദ്യത്തെ ദിവസം, ഒന്നാമത്തെ ദിവസം കുമാരിയാണ്, അടുത്ത ദിവസം രാജരാജേശ്വരി, അടുത്ത ദിവസം മൂന്നാമത്തെ ദിവസം വാരാഹി, നാലാമത്തെ ദിവസം മഹാലക്ഷ്മി, ഇന്ദ്രാണി, ചാമുണ്ടി, ശാംഭവി, ദുർഗ, സരസ്വതി, അങ്ങനെയാണ് പേര് വിളിക്കുന്നത്. അങ്ങനെ 9 ദിവസം ആകുമ്പോഴത്തേക്കും 10-ാമത്തെ ദിവസം വിദ്യാലക്ഷ്മിയാണ്, വിദ്യ കൊടുക്കുന്ന പ്രദാനം ചെയ്യുന്നവളാണ്. അങ്ങനെയാണ് 10-ാമത്തെ ദിവസം വിദ്യയെ പ്രതിദാനം ചെയ്യുന്നത്.
ആണ്
അങ്ങനെ 10 ദിവസം നമ്മൾ 9 ദിവസം നവരാത്രിയായിട്ടും 10-ാമത്തെ ദിവസം വിദ്യാപ്രദാനം ചെയ്യുന്ന വിദ്യാലക്ഷ്മിയായും കണക്കാക്കുന്നു.
കണക്കാക്കുന്നത്. അപ്പൊ ഈ 9 ഓരോ ദിവസവും ഇത് വളർച്ചയോ അങ്ങനെ എന്തെങ്കിലും ആണോ ഓരോ ദിവസവും കാണിക്കുന്നത്?
അല്ല, ആദ്യത്തെ ദിവസം 3 ദിവസം ദുർഗാദേവിക്ക് പൂജ ചെയ്യുന്ന വിധമല്ലേ ചോദിച്ചത്. അപ്പോൾ അതുകൊണ്ട് പൂജ ചെയ്യുമ്പോഴത്തേക്ക് ആദ്യത്തെ 3 ദിവസം ദുർഗാദേവിക്ക് ചുമന്ന പുഷ്പങ്ങൾ കൊണ്ട് പൂജ ചെയ്യുകയും ചുമന്ന വസ്ത്രം ദേവിയെ അണിയിക്കുകയും ചുമന്ന നൈവേദ്യങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു. അടുത്ത 3 ദിവസം ലക്ഷ്മി ദേവിക്ക് വേണ്ടി മഞ്ഞ പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുകയും മഞ്ഞ വസ്ത്രങ്ങൾ അണിയിക്കുകയും മഞ്ഞ നൈവേദ്യങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നു. അടുത്ത 3 ദിവസം സരസ്വതി ദേവിക്ക് വേണ്ടി വെള്ള പുഷ്പങ്ങൾ കൊണ്ട് അർച്ചന ചെയ്യുകയും വെള്ള നൈവേദ്യങ്ങൾ കൊടുക്കുകയും വെള്ള വസ്ത്രങ്ങൾ കൊണ്ട് അലങ്കാരം ചെയ്യുകയും ചെയ്യുന്നു. 10-ാമത്തെ ദിവസം, എന്നാലും ഈ 9-ാമത്തെ ദിവസം എല്ലാവരും ആയുധ പൂജയായിട്ടാണ് കണക്കാക്കുന്നത്. 9-ാമത്തെ ദിവസം പൂജ വയ്പ്പ് പൂജ വയ്പ്പ് നമ്മൾ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും അവരവരുടെ പണിയായുധങ്ങൾ, എല്ലാ സകല കലകളും, സകല കലാവല്ലഭിയാണല്ലോ ദേവി. അപ്പോൾ അന്ന് 3 ദേവിമാരുടെയും ശക്തി, മഹിഷാസുര നിഗ്രഹത്തിന്, മഹിഷാസുരൻ എന്ന് പറയുമ്പം വളരെ ശക്തിയുള്ള, അതായത് സ്ത്രീയെ കൊണ്ട് മാത്രമേ കൊല്ലാൻ സാധിക്കുകയുള്ളൂ എന്ന് വരം ലഭിച്ച ഒരു ദുഷ്ട അസുരനായിരുന്നു. അതുകൊണ്ട് അവനെ നിഗ്രഹിക്കാൻ വേണ്ടി 3 ലക്ഷ്മി, സരസ്വതി, പാർവതി മൂന്നുപേരുടെയും ശക്തി ഏകോപിച്ച് കിട്ടാനായി മൂന്നുപേരും സൂചിമുനയിൽ നിന്ന് തപസ് ചെയ്യുകയാണല്ലോ. അപ്പോൾ ഈ മൂന്നുപേരും തപസ് ചെയ്ത് 9-ാമത്തെ ദിവസം എല്ലാവരും അവരവരുടെ ആയുധങ്ങൾ പൂജയ്ക്ക് വെക്കുകയാണ് അന്ന് ദിവസം. അപ്പോൾ എല്ലാവരും, നമ്മളെല്ലാവരും അവരവരുടെ ആയുധങ്ങൾ, കുട്ടികളാണെങ്കിൽ പുസ്തകങ്ങൾ, എല്ലാവരും അവരവരുടെ പണിയായുധങ്ങൾ, അത് നർത്തകികളാണെങ്കിൽ ചിലങ്ക, അതുപോലെ ത്രാസ്, എല്ലാവരും വയലിനാണെങ്കിലും മൃദംഗമാണെങ്കിലും എല്ലാവരുടെ ആയുധങ്ങൾ, പണിയായുധങ്ങൾ പൂജയ്ക്ക് വെച്ച് അടുത്ത ദിവസം അതെടുത്ത് പൂജ ചെയ്ത് എടുത്ത് അതെടുത്ത് ഉപയോഗിക്കുന്നു.
പുസ്തകങ്ങൾ, ചിലങ്ക. അപ്പൊ നമ്മൾ നൈവേദ്യത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഈ നൈവേദ്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
തീർച്ചയായും നൈവേദ്യം ആദ്യത്തെ ദിവസം 3 നമ്മൾ രാവിലെ ഞങ്ങളുടെ രീതിയിൽ പറയുകയാണെങ്കിൽ രാവിലെ 3 ചോറുകൾ, കലന്ത ചാതങ്ങൾ എന്ന് പറയും, 18-ാം ഒരുക്കെന്ന് പറയില്ലേ, അതുപോലെ 18 ചാതങ്ങളുണ്ട് ഞങ്ങൾക്ക്. അതുപോലെ 18 ചാതങ്ങൾ എന്ന് പറഞ്ഞാൽ രാവിലെ ആദ്യത്തെ 3 ദിവസം പുളിയോദര, ശർക്കര പൊങ്കൽ, പുളിയോദര, എള്ള് ചാതം, ഇത് മൂന്നും മൂന്ന് ചുമന്ന ചാതങ്ങളായിട്ടാണ് വരുന്നത്. അത് നൈവേദ്യം കഴിക്കും. വൈകുന്നേരം 3 ചെറുപയർ ചുണ്ടൽ, കടലച്ചുണ്ടൽ, ചെറുപയർ ഉപ്പിട്ട ചുണ്ടൽ അങ്ങനെ വയ്ക്കും. അടുത്ത ദിവസം രാവിലെ മഞ്ഞപ്പൊങ്കൽ, മഞ്ഞ നാരങ്ങാ ചാതം, ആമവടച്ചാതം, ഇതൊക്കെ മഞ്ഞ കളറിൽ വരും. അത് രാവിലെ നൈവേദ്യം കഴിക്കും. വൈകുന്നേരമാണെങ്കിൽ അതുപോലെ മഞ്ഞ നിറത്തിലുള്ള ചുണ്ടലുകൾ വയ്ക്കും. കടലപ്പരിപ്പ് ചുണ്ടൽ.
ഇങ്ങനെ 9 ദിവസവും ഇങ്ങനെ ആയിരിക്കും.
9 ദിവസം രാവിലെയും വൈകുന്നേരം വേറെ വേറെ ചുണ്ടൽ വയ്ക്കും. പിന്നെ അതല്ലാത്ത ദിവസം 3 നേരം ത്രികാല പൂജ ചെയ്യണം. ത്രികാല പൂജ ചെയ്യണം. ഉച്ചയ്ക്കും വൈകുന്നേരവും രാത്രിയും ചെയ്യണം. രാത്രി പാല് നൈവേദ്യം കഴിക്കും. ഇടയ്ക്കുള്ള സമയത്ത് വെറ്റിലപ്പാക്ക് പഴം നൈവേദ്യം കഴിക്കും.
അപ്പോൾ ഈ നവരാത്രിക്ക് ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ഒരു പ്രസക്തി എന്താണ്?
നമ്മുടെ മനസ്സിനകത്തുള്ള ദുർഗുണങ്ങളുണ്ട്, അതിനെയാണ് നമ്മൾ അസുരന്മാരായിട്ട് കണക്കാക്കുന്നത്. ദുർഗുണങ്ങൾ 14 ദുർഗുണങ്ങൾ, 14 അല്ല അതിൽ കൂടുതലും ദുർഗുണങ്ങളുണ്ട്. അതായത് മഹിഷാസുരനെ പോലെ ദുർഗുണങ്ങൾ ഉണ്ട്.
ഇത്തരത്തിലുള്ള മോശം ഗുണങ്ങളെല്ലാം തന്നെ
ദുർഗുണം കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഇച്ഛ, ഈർഷ, അസൂയ, അഹങ്കാരം, ദമ്പം, ദർപ്പം എന്നൊക്കെ ഇങ്ങനെ കുറേ ഉണ്ട്. ആ ദുർഗുണങ്ങൾ ഏറ്റവും വലിയവനാണ് മഹിഷാസുരൻ. അതായത് മഹിഷാസുരൻ എന്ന് നമ്മൾ പറയുന്നത് നമ്മുടെ അകത്തിരിക്കുന്ന അലസത, മടിയാണ് ഏറ്റവും കൂടുതൽ വലിയ ഒരു മഹിഷാസുരൻ.
എല്ലാ ദുർഗുണങ്ങളും കൂടി
ഏത് കാര്യം പറഞ്ഞാലും നമ്മുടെ കബീർദാസ് ദോഹയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ആജ് കരയത്തോ അബീ കരോ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് അതേ ദോഹ കബീർ തന്നെ വേറൊന്ന് പറഞ്ഞിട്ടുണ്ട്, ആജ് കരയത്തോ കൽക്കരോ കൽക്കരയത്തോ പർസോം കറോ എന്ന്, അല്ലേ? അപ്പോൾ അത് ആ ദോഹ എല്ലാവരും എടുത്തുകൊണ്ടിരിക്കും. ഏത് കുട്ടികളെടുത്ത് പറഞ്ഞാലും ഓ പിന്നെ ചെയ്യാം, കുറച്ച് കഴിഞ്ഞ് 2 മിനിറ്റ് അമ്മ 2 മിനിറ്റ് പിന്നെ കഴിഞ്ഞ കുറച്ച് കൂടെ ഉറങ്ങിക്കോട്ടെ എന്ന് പറയും. അതുപോലെ അലസത കാണിക്കാതിരിക്കുകയാണ് ഇപ്പോഴത്തെ അത് മാറ്റി വെക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഈ navrathri. ഏത് കാര്യത്തിനും നമുക്ക് സമയമില്ല. രാവിലെ അതിരാവിലെ 5 മണിക്ക് കഴിച്ചാലും ഒന്നിനും സമയമില്ല. എപ്പോഴും റിസ്ക്കായിട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. പൂജ കാര്യങ്ങളായിട്ടും എല്ലാവരും വരുന്നവർക്ക് വെറ്റിലപ്പാക്ക് കൊടുക്കുക. വെറ്റിലപ്പാക്ക് എന്ന് പറഞ്ഞാൽ വെറ്റിലപ്പാക്ക് മാത്രമല്ല, വെറ്റില പാക്ക്, പഴം, ലേഡീസ് ഉപയോഗിക്കുന്ന എല്ലാ കോസ്റ്റ്യൂംസ് എല്ലാം എന്തൊക്കെയാണ് കോസ്മെറ്റിക്സ്, വള, പൊട്ട് എല്ലാം വാങ്ങിച്ചു വയ്ക്കും.
ഇതെല്ലാം നമ്മൾ കൊടുക്കണം.
വള, പൊട്ട്, ചന്ദനം, കുങ്കുമം, പൗഡർ, ചീപ്പ്, കണ്ണാടി, മാല, എല്ലാം വാങ്ങിച്ചു വയ്ക്കും. ഇതെല്ലാം ദേവിക്ക് മുമ്പേ വെച്ചിട്ട് ദൈവമേ എന്ന് എനിക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഉള്ള ഭാഗ്യം കിട്ടണേ എന്ന് ദേവിയടുത്ത് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എല്ലാ സ്ത്രീകളിലും ദേവി അടങ്ങിയിരിക്കുന്നു, ദേവി ചൈതന്യം അടങ്ങിയിരിക്കുന്നു എന്നാണ്. എന്നാൽ ഈ വരുന്നവരെല്ലാവരും ദേവിയെ പൂജിച്ചിട്ടൊക്കെയാണ് വരുന്നത്. എല്ലാവരുടെ അടുത്തും ദേവി ചൈതന്യമുണ്ട്. എല്ലാ സ്ത്രീകളും ദേവിമാരാണ്. അങ്ങനെ പ്രതിനിധീകരിച്ച് എല്ലാ സ്ത്രീകൾക്കും നമ്മളിത് കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ദേവിമാർക്ക് വരുന്നവർക്കെല്ലാവർക്കും എല്ലാ വീടുകൾക്കും എല്ലാ ദേവി ഈ 10 ദിവസവും എല്ലാ ദേവിമാരും എല്ലാ സ്ത്രീകളും വരും. അവർക്കെല്ലാം ഇത് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇത് കൊടുക്കുന്നവർക്കും വാങ്ങിക്കുന്നവർക്കും നമുക്ക് ഭാഗ്യം കിട്ടണേ, കൊടുക്കുന്നതിനും ഭാഗ്യം കിട്ടണം, വാങ്ങിക്കുന്നതിനും അതിനേക്കാളും ഭാഗ്യം കിട്ടണം എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ കൊടുക്കുന്നതിനും വാങ്ങിക്കുന്നതിനും ഈ വെറ്റില പാക്കുന്നതിനും ആ ഒരു മഹത്വം വളരെ ഗംഭീരമാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ. അപ്പോൾ ഈ പ്രസന്റ് കാലഘട്ടത്തിലേക്ക് ഇതിനെ എങ്ങനെ ലിങ്ക് ചെയ്യാൻ പറ്റും?
അപ്പോൾ ഈ മഹിഷാസുരൻ വരാതിരിക്കണമെങ്കിൽ നമ്മളിതുപോലെ ഈ 10 ദിവസം നമ്മൾ ഇടവിടാതെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
അതെ.
ഇതിങ്ങനെ 10 ദിവസം കഴിഞ്ഞ് 11-ാം ദിവസവും കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ, 365 ദിവസം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മഹിഷാസുരനേ വരില്ല, അലസതയേ ഉണ്ടാവില്ല. അപ്പം അങ്ങനെ തുടർന്ന് പോകാം. ഈ navrathri എന്നുള്ളത് 365 ദിവസം രാത്രിയായിരിക്കട്ടെ എന്ന് ഇന്ന് രാത്രി മുതലേ തുടർന്ന് പോവുക. ആദ്യത്തെ ദിവസം രാത്രി മുതലേ പ്രാർത്ഥിച്ചുകൊണ്ട് തുടരുക, അതിനാണ് വെച്ചിരിക്കുന്നത്.
നവരാത്രികൾക്ക് ശേഷം 10-ാം ദിനമാണ് vijayadasami. അപ്പോൾ ഇതിന്റെ ഒരു പ്രാധാന്യം എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
10-ാമത്തെ ദിവസം നമ്മൾ വിജയദശമിയായിട്ടാണ് ആഘോഷിക്കുന്നത്. ഈ 9 ദിവസം നമ്മൾ വ്രതമൊക്കെ ഇരുന്ന് അനുഷ്ഠിച്ച് 10-ാമത്തെ ദിവസം പൂജ ചെയ്ത് നമ്മളുടെ പണിയായുധങ്ങളെല്ലാം എടുത്ത് നമ്മൾ vijayadasami, നമ്മൾ വിജയാഘോഷം കൊണ്ടാടുകയാണ്. അന്നത്തെ ദിവസം നമ്മൾ വിദ്യാരംഭം ചെയ്യുമ്പോൾ ഏതൊരു പണിയായുധവും എടുത്ത് നമ്മൾ വളരെ സന്തോഷത്തോടും ഉത്സാഹത്തോടും കൂടി കൊണ്ടാടുകയാണ്. അന്നത്തെ ദിവസം കുട്ടികൾ പുസ്തകം എടുത്ത് വായിക്കുകയും നമ്മൾ ഗുരുവിൻ്റെ അടുത്ത്, അന്ന് ഗുരു ദിവസമാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഏതൊരു ചെറിയ കുട്ടിയായാലും മുതിർന്നവരായാലും വളരെ വയസ്സായ അപ്പൂപ്പനായാൽ പോലും അവരവർ പഠിച്ച ഒരു ഗുരു തീർച്ചയായിട്ടും കാണും. അവരുടെ അടുത്ത് പോയി ഒരു സെൻറ്റൻസ് എങ്കിലും, ഒരു പാഠമോ ഒരു പുസ്തകമോ ഒരു സെൻറ്റൻസ് ആയാലും ആ ഗുരുവിന് ഒരു ഗുരുദക്ഷിണ എന്നുള്ളത് കൊടുത്ത് നമസ്കരിച്ച് വന്ദിച്ച് ഒരു പാഠം പഠിച്ച് ഒരു സെൻറ്റൻസ് എങ്കിലും പഠിച്ച് ഗുരുവിനെ വന്ദിക്കുന്ന ഒരു ദിവസമായിട്ടാണ് ആ ഗുരുദിനം ആഘോഷിച്ചു വരുന്നത്.
സൗഭാഗ്യ ലക്ഷ്മി വരുവായേ, മംഗളം പൊങ്ക സൗഭാഗ്യ ലക്ഷ്മി വരുവായേ. வாசலில் வண்ண கோலங்களிட்டு வாழையும் மாவிலை தோரணம் கட்டி, வாசலில் வண்ண கோலங்களிட்டு வாழையும் மாவிலை தோரணம் கட்டி, ஆசனம் அமைத்து நெய் விளக்கேற்றி அன்புடன் அழைத்தோம் அன்னையே வருக சௌபாகிய லக்ஷ்மி வருவாயே. மங்களம் பொங்க சௌபாகிய லக்ஷ்மி வருவாயே. மல்லிகை ஜாதி மருடன் ரோஜா மணமிகு தாழம்பு மலர்களும் மற்றும், மல்லிகை ஜாதி மருடன் ரோஜா மணமிகு தாழம்பு மலர்களும் மற்றும் எல்லையில்லாத பக்தியும் சேர்த்து ஈஸ்வரியே உனக்கு அர்ச்சனை செய்தோம் சௌபாகிய லக்ஷ்மி வருவாயே. மங்களம் பொங்க சௌபாகிய லக்ஷ்மி வருவாயே.
കർപ്പൂരം ചുറ്റി കൺകളിൽ ഒത്തി കരത്തിനിൽ മംഗള തോരണം കെട്ടി. കർപ്പൂരം ചുറ്റി കൺകളിൽ ഒത്തി കരത്തിനിൽ മംഗള തോരണം കെട്ടി. பொற்பதம் போற்றி பூக்களும் தூவி புண்ணியமடைவோம் அன்னைய வருக சௌபாகிய லக்ஷ்மி வருவாயே. மங்களம் பொங்க சௌபாகிய லக்ஷ்மி வருவாயே, லக்ஷ்மி வருவாயே, லக்ஷ்மி வருவாயே.
ഏതായാലും navarathri ആഘോഷത്തെക്കുറിച്ചും ബൊമ്മക്കൊലുക്കളുടെ പ്രാധാന്യത്തെക്കുറിച്ചുമെല്ലാം നമ്മോട് സംസാരിച്ചതിന് വളരെ നന്ദി മാഡം. ഏവർക്കും navarathri ആശംസകൾ.